ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് നമ്മുടെ Thalassery railway station. Thalassery railway സ്റ്റേഷൻ്റെ തൊട്ടരികിലായിട്ട് കഴിഞ്ഞ 6 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, എമിഗോസ് എയർ അക്കാദമി. അവരുടെ പുതിയ സ്ഥാപനമാണ് നമ്മുടെ ജൂലൈ 14-ന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്തായിട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പം എമിഗോസ് എയർ അക്കാദമി എന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്ന. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഒന്നുകൂടി പറയുന്നു, തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ തൊട്ടരികിലാണ് നമ്മുടെ എമിഗോസിൻ്റെ പുതിയ ബിൽഡിംഗ് വന്നിരിക്കുന്നത്. തൊട്ടടുത്താണ്, ആ ബിൽഡിങ്ങിൻ്റെ മുന്നിലാണുള്ളത്. ജൂലൈ 14-നാണ് ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇതിനകത്തോട്ട് പ്രവേശിക്കുന്നു, ചോദ്യത്തിലേക്ക്. വാ. എമിഗോസ് എയർ അക്കാദമി തലശ്ശേരിയിൽ 6 വർഷമായിട്ട് അവരുടെ പുതിയ ബിൽഡിംഗാണ് നമ്മുടെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ തൊട്ടരികിലായിട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അവിടെയാണ് ഞാനുള്ളത്. ഒരാഴ്ചയായിട്ടുള്ളൂ നമ്മളിതിൻ്റെ ഒരു സ്ഥാപനത്തിലെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന 4 സഹോദരിമാരാണുള്ളത്. നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
രചന, BBA ഫാക്കൽറ്റിയാണ്.
രചന. എന്താണ്
BBA faculty. BBA ഫാക്കൽറ്റിയാണ്.
ഫാക്കൽറ്റി എന്ന് വെച്ചാൽ ഒന്ന് മലയാളീകരിച്ച് പറയൂ, എനിക്ക് മനസ്സിലാൻ വേണ്ടിയാ. മലയാളീകരിച്ച് പറയൂ.
മലയാളീകരിച്ചിട്ട് ബാച്ചിലർ ഓഫ് ബിസിനസ് administration,
അത് ഇംഗ്ലീഷ്, അത് മലയാളീകരിച്ച് പറയൂ.
ബിസിനസ് മാനേജ്മെന്റ് എടുക്കുന്ന അധ്യാപികയാണ്.
ഓക്കെ, യെസ്. അധ്യാപികയുടെ സ്ഥലം എവിടെ പറഞ്ഞേ?
കോപ്പാലം.
കോപ്പാലം. അതിവിടെ നിന്ന് എത്ര ദൂരമുണ്ട് കോപ്പാലം?
ഇവിടുന്ന് ഒരു 10 മിനിറ്റ്സ്.
പാലമുണ്ടോ ശരിക്കും?
ആ, പാലത്തിനപ്പുറം മാഹിയാണ്,
ഉണ്ടോ? പാലത്തിനിപ്പുറം.
ഇപ്പുറം കേരളം,
അപ്പോൾ പാലം കടന്നാൽ
പോണ്ടിച്ചേരി.
നാരായണ, പാലം കടന്നില്ലെങ്കിൽ കൂരായണെന്ന് പറഞ്ഞാൽ, അതായത് തലശ്ശേരിയിൽ നിന്ന് പാലം കടന്നു കഴിഞ്ഞാൽ പാലത്തിന് ശേഷം എത്ര ഉണ്ടാവും ദൂരം?
കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, നടക്കേണ്ട ദൂരമുള്ളൂ പാലത്തിന്. അപ്പം പാലം ഒന്ന് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരി എത്തി, പാലം ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ കേരളത്തിലെത്തി.
കേരളം
പക്ഷേ പോണ്ടിച്ചേരിയിലും കേരളത്തിലും എല്ലാം കാണുന്ന മലയാളികൾ മാത്രമാണ് അല്ലേ കൂടുതലായിട്ട്?
അല്ലല്ല,
ഓക്കെ. ഇവിടെ ഇപ്പം എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
ഇവിടെ 3 ഇയേഴ്സ്.
3 years ആയി. ഓക്കെ. ഇവിടെ നമ്മുടെ ഈ ഒരു പുതിയ ബിൽഡിങ് പിന്നെ ഓപ്പൺ ചെയ്തിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോൾ കഴിഞ്ഞ വീക്ക്
കഴിഞ്ഞ വീക്ക്. ഡേറ്റ് ഓർമ്മയുണ്ടോ?
14th,
14 June
July 14th.
July 14, അതായത് ജൂലൈ 14-നാണ് ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ പേര്, അടുത്ത പേര് ഹൃദ്യ.
ഹൃദ്യ.
സ്ഥലം എവിടെയാ?
സ്ഥലം പിണറായി റൂട്ടാണ്. പിണറായി എത്തണ്ട, ഗുംട്ടി എന്ന് പറയും.
പിണറായി
ഗുംട്ടി എന്ന് പറയും.
ഗുംട്ടി. ആ ഗുംട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ പറയുന്നൊരു ഗുംട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ ഗുമുട്ടി എന്ന് പറയുന്ന വാക്കെന്തിനാ നമ്മൾ സാധാരണ പറയുന്നത്?
ചെറിയ പീടിക, ചെറിയ ഷോപ്പുകൾ.
ചെറിയ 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 ഷോപ്പ്. അത് പക്ഷേ ചെറുതാണെങ്കിലും അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പണ്ടേ ഗുമുട്ടി എന്ന് പറയാം അല്ലേ? അപ്പം അങ്ങനെ ഒരു സ്ഥലമുണ്ട് പിണറായിയിൽ.
പിണറായി എത്തണ്ട, അതായത് കൊടുവള്ളി കഴിഞ്ഞ് കുറച്ച്.
എത്തണ്ട. പിണറായി പഞ്ചായത്തിൻ്റെ ആണോ?
അതെ, തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ് വരിക.
മുനിസിപ്പാലിറ്റിയിലാണ്. ആ ശരി.
അതെ.
ഏതാ എത്ര വാർഡാ?
വാർഡ് അറിയില്ല.
വാർഡ് അറിയില്ല. വാർഡ് മെമ്പറുടെ പേര്?
സോന.
സോന. ഓക്കെ, സുഹൃത്താണോ സോന മേഡം?
അതെ.
ആണ്, ശരി. ഓക്കെ, പേര്?
നാസ്നി.
നാസ്നി. എവിടെ സ്ഥലം?
വേങ്ങാട്.
വേങ്ങാട്. വേങ്ങാട് തെരു?
വേങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്ത്.
ആ, വേങ്ങാട് മെട്ട.
വേങ്ങാട് മെട്ട എന്ന് പറയും. മെട്ട. ആ, മെട്ട.
മൊട്ടയല്ല, മെട്ട. ഈ ശരിക്കും മെട്ട എന്നാണ് പറയുക, മൊട്ട. നമ്മൾ ഈ കഷണ്ടി ഉള്ളൊക്കെ നമ്മൾ മൊട്ട എന്ന് പറയും. അപ്പം അത് അങ്ങനെയുള്ള മുട്ടയാണോ അല്ല മെട്ടയാണോ?
മെട്ട.
മെട്ട, മെട്ട എന്ന് പറയുന്നത്. ശരി. ആ സ്കൂളിൻ്റെ പേരെന്താണ് ശരിക്കും ഫുൾ പറഞ്ഞാൽ?
വേങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂള്, അതിൻ്റെ അടുത്തായിട്ട്.
ആ, അത് ഷോർട്ടായിട്ട് പറഞ്ഞാൽ
EKNS GHSS Vengad എന്നാണ്. EK Nayanar സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്.
അങ്ങനെ പറയുന്നത്.
ആ,
യെസ്, ഓക്കെ ഓക്കെ. ഇവിടെ എത്ര വർഷമായിട്ട്?
3 വർഷമാവാനായി.
3 വർഷം. നിങ്ങൾ എത്ര വർഷമായി?
ഞാൻ 14th join ചെയ്തതാണ്.
ഇവിടുത്തെ പുതിയ ബിൽഡിങ്ങിൽ ഇനോഗ്രേഷനായിട്ട് ഉദ്ഘാടകയായിട്ട് വന്ന ആളാണ് അല്ലേ?
അതെ അതെ.
യെസ്, ഓക്കെ. നിങ്ങൾ ഏത് കോഴ്സാണ് പഠിപ്പിക്കുന്നത്?
BBA തന്നെ.
BBA തന്നെയാണ്.
ആ.
ഓക്കെ, നിങ്ങളെന്താണ്?
ഞാൻ ഏവിയേഷൻ ട്രെയിനർ.
Aviation trainer. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഡ്യൂട്ടി?
നമ്മൾ ഏവിയേഷൻ്റെ ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നത്. അതിൽ തന്നെ പിന്നെ നമ്മൾ സോഫ്റ്റ്വെയർസ് കൊടുക്കുന്നുണ്ട്. അതായത് ടിക്കറ്റിംഗ് സോഫ്റ്റ്വെയർസ്, അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ആ, പേര്? മേഡത്തിൻ്റെ പേര്?
വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ. എവിടെ സ്ഥലം?
ഞാൻ കമ്പിൽ നിന്നാണ് വരുന്നത്.
കമ്പില്. കമ്പില് പിന്നെ ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്താണോ അല്ലെങ്കിൽ എവിടെയായിട്ട്?
അല്ല, ആലിങ്കീൽ എന്ന് പറഞ്ഞിട്ട്.
ആലെങ്കിൽ. ആ, കള്ളുഷാപ്പിൻ്റെ അടുത്ത്.
അല്ല, അവിടെ അല്ല, അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം.
അല്ല, അവിടെ കള്ളുഷാപ്പില്ല ആലെങ്കിൽ ഉണ്ടാവും പരിചയം.
ഉണ്ടോ? പരിചയമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് അങ്ങോട്ട്.
അപ്പം സ്വന്തം സ്ഥലം എവിടെയാ?
ആലക്കോട്.
ആലക്കോട്. ആ ശരി, ആലക്കോട് കരുവഞ്ചാല് ചാണകക്കുണ്ട് ആ ഭാഗത്താണ്.
ആ ഭാഗത്ത് ആലക്കോട്.
യെസ്, ഓക്കെ.
ആ, ആലക്കോട് തന്നെ, പ്രോപ്പർ ആലക്കോട് തന്നെ.
കള്ളുഷാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അത് പറഞ്ഞില്ലേ പ്രശ്നം. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട്?
ഇവിടെ 2 വർഷമാണ്.
2 വർഷം. എന്താ പഠിപ്പിക്കുന്നത് ഇവിടെ?
BBA faculty തന്നെയാണ്. BBAൻ്റെ പേപ്പേഴ്സ് Handle ചെയ്യുന്നത്.
BBA. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചിത്രീകരിച്ച എപ്പിസോഡ് നമ്മൾ കോഴ്സിൻ്റെ കാര്യമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കോഴ്സ്, അതായത് പിന്നെ ഏത് കോഴ്സ്, എത്ര വർഷമൊക്കെയാണ് ഇതിൻ്റെ time?
BBA with aviation 3 years.
ആ
അതായത് BBA ഉണ്ടാവും, ഡിഗ്രി ഉണ്ടാവും, അതിൻ്റെ കൂടെ ഏവിയേഷൻ കോഴ്സും 1 year diploma in airport management.
Okay. അത് പഠിച്ചു കഴിഞ്ഞുകൊണ്ട് നമുക്ക് ജോലി സാധ്യത എത്രത്തോളം?
പിന്നെ ഒന്ന് അക്കൗണ്ടിങ് ഫീൽഡിലോട്ടും പോവാം, അതേപോലെ തന്നെ ഏവിയേഷൻ ഫീൽഡിലോട്ട് എയർപോർട്ടിലും മറ്റും പോവാം.
എയർപോർട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അക്കൗണ്ടിങ് സെക്ഷനിലേക്കാണ് പോകുന്നത് കൂടുതൽ കുട്ടികൾ?
അതിപ്പം അവരുടെ ഇൻട്രസ്റ്റ് പോലെ പോകുന്നു.
ഇല്ല, നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ചോയ്സ് വരുന്ന ഏത് കാര്യത്തിലാണ്
ഏവിയേഷൻ കണ്ടിട്ടാണ് ഇവിടെ കുട്ടികൾ BBA വിത്ത് ഏവിയേഷനിലോട്ട് വരുന്നത് എന്ന് പറയുന്നത്.
വരുന്നത്? ഓക്കെ, നിങ്ങൾ വിമാനത്തിൽ കയറിയിട്ടുണ്ടോ?
ആ, കയറിയിട്ടുണ്ട്.
എപ്പോഴാ?
ഒരു 3 years back.
3 വർഷം മുൻപ്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ ജോലിക്ക് വരുന്നതിന് മുൻപാണ് വിമാനത്തിൽ യാത്ര ചെയ്തത്. എവിടത്തേക്കായിരുന്നു യാത്ര?
Bangalore, Bangalore to Kannur airport.
എവിടെ നിന്ന് എവിടത്തേക്ക്? Bangalore to Kannur airport. Okay, ശരി. മേഡം വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്.
തീർച്ചയായും. ഓക്കെ, ഇവിടെ എത്ര വർഷം മുന്നേ?
ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ചെയ്തത് 1 ഇയർ മുന്നേ, ദുബായിൽ.
ആ, എവിടെ പോയതാ? ദുബായ്. ആ,
Kannur to Dubai.
Kannur to Dubai.
ആ, Dubai to Kannur.
Yes, Dubai to Kannur, Kannur to Dubai. Okay, ഇവിടെ ചെയ്തിട്ടില്ല, പോകാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ട് ഉണ്ട്.
യെസ്. അപ്പോൾ എന്തായാലും വിമാനമൊക്കെ അടുത്ത് ബന്ധമുള്ള സ്ഥലത്താണ് നമ്മളിപ്പം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു ചോദ്യമാണ്, അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്തവരുണ്ട്, യാത്ര ചെയ്യാത്തവരുണ്ട്. ഞാനും ദൈവം സഹായിച്ചിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയ ചോദ്യമാണ്, സ്പോർട്സിലായാലും ആർട്സിലായി കഴിഞ്ഞാലും മറ്റ് പല മേഖലയിലും നടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ പേരിലൊരു വാഹനമുണ്ട്, എന്താണ്? സ്പോർട്സിൽ ആർട്സിൽ മറ്റ് പല കാര്യങ്ങളിലും നടക്കുന്നതാണ്, എന്നാൽ പേരിൽ ഒരു വാഹനമുണ്ട്, എന്താണ്?
ഓട്ടോ ആണോ?
ഓട്ടം. ഓടിക്കോ, ഓട്ടം, ഓട്ടം. ഇവിടെ
ബസ്.
ബസ്. ആ വിമാനം പറയൂ. രക്ഷയില്ല. ആദ്യ ടീമിന് ഇവിടെ ഒന്നും കിട്ടിയില്ല. അടുത്ത ടീം അവർക്കും കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒരു ക്ലൂ കൊടുത്ത് ഉത്തരം പറയിപ്പിച്ച് സമ്മാനം കൊടുക്കും. Thank you. Okay. Amigos Air Academy തലശ്ശേരിയിൽ 6 വർഷമായിട്ട് അവരുടെ പുതിയ നമ്മുടെ ജൂലൈ 14-ന് ഓപ്പൺ ചെയ്ത പുതിയ സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്, തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് തൊട്ട് അടുത്തായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ സാധാരണ ഒരാളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത് പാട്ട് പാടുമോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോബീസ് ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഈ ടീമിനെ പരിചയപ്പെടുന്നതിന് മുന്നേ ഞാൻ പറയാണ് പാട്ട് പാടും. ഞാനല്ല, ഇവിടെ 3 പേരുണ്ട്. ഈ 3 പേരിൽ ഒരാൾ പാട്ട് പാടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എൻ്റെ കാഴ്ചപ്പാട് ശരിയാകണമെന്നില്ല, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, ചർച്ച നടക്കട്ടെ, നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
പേര്?
ലയ.
ലയ. സ്ഥലം?
വേങ്ങാട്.
വേങ്ങാട്. വേങ്ങാട് നേരത്തെ നമ്മുടെ ഒരു സ്കൂളിൻ്റെ EK Nayanar government higher secondary സ്കൂളിൻ്റെ
ആ, സ്മാരക higher secondary അവിടെയല്ല, ടൗണിൽ തന്നെയാണ് വേങ്ങാട്. വേങ്ങാട് തെരു
വേങ്ങാട് ടൗൺ, തെരു ഗണപതി ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡായിട്ട്
അവിടെ ഒരു പണ്ടൊരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നല്ലോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിപ്പോൾ ഉണ്ടോ?
ഇല്ല ഇല്ല, ആ പൊളിച്ചു കളഞ്ഞു.
ഇല്ല, പൂട്ടി, പൊളിച്ചു കളഞ്ഞു. ഇപ്പം ആ സിനിമ തിയേറ്റർ പൊളിച്ചിട്ട് ഇപ്പം എത്ര വർഷമായി കാണും?
ഒരു 3, 4, 5 വർഷം, 5-6 വർഷമായി.
ആ തിയേറ്ററിൽ അവസാനം കളിച്ച സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അവിടെ സിനിമ കാണാൻ പോയിട്ടില്ലേ?
ആ, പോവാറുണ്ട് പോവാറുണ്ട്.
പോയിട്ടുണ്ടായിരുന്നു. നല്ല ഓലമേഞ്ഞ
അതൊക്കെ മാറി പിന്നെ അത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരൊന്നും പോകാത്തതിന് ശേഷം
ആ, ഡിജിറ്റൽ അവരുടെ എന്തോ ഫാമിലി പാർട്ടീഷനായിട്ട് അങ്ങനെ പോയതാണ്.
പ്രശ്നം കൊണ്ട് അത് പൂട്ടിയതാണ്. പോട്ടെ, ഇപ്പം അവസാനം കണ്ട സിനിമ ഏതാ തിയേറ്ററിൽ പോയിട്ട്?
ഞാൻ കുറേ ആയി സിനിമ കാണാത്തത്.
ആ തിയേറ്റർ പൂട്ടി അന്ന് നിർത്തിയത് സിനിമ ആണല്ലേ, പിന്നെ പോയിട്ടുമില്ല. സിനിമ ഇപ്പം തിയേറ്റർ പോയിട്ടില്ല കുറേ കഴിഞ്ഞു.
ഇല്ല, കുറേ ആയി പോയിട്ട്, കുറേ ആയി.
ഓക്കെ, ശരി. ആ പേര്?
ഷർക്കിയ.
ശർക്കി. എവിടെ സ്ഥലം?
6th mile, 6-ാം mile.
6-ാം mile, 6th mile, 6-ാം mile. ശരിക്കും എവിടെ നിന്ന് എവിടെ എത്തുമ്പോഴാണ് 6 മൈലാണ്?
തലശ്ശേരിയിൽ നിന്ന് 6-ാം മൈൽ എത്തുമ്പോൾ 6-ാം മൈലോ.
തലശ്ശേരിയിൽ നിന്ന് കറക്റ്റ്.
അതെ,
തലശ്ശേരിയിൽ നിന്ന് 6 കിലോമീറ്റർ ആണ്.
6 കിലോമീറ്റർ അല്ല,
ആ, ഒരു മൈൽ എന്ന് പറഞ്ഞാൽ എത്ര മീറ്ററാ?
അതറിയില്ല.
അറിയില്ല. അപ്പം 6th mile 6 മൈലാവണമെന്നല്ലേ, അല്ലേ?
അതെ അതെ, ഇപ്പം 2-3 ബസ് സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഓരോ മൈലായിട്ട് മാറാറുണ്ട്.
അങ്ങനെ അങ്ങനെ മാറും. ശരിക്കും എത്ര മൈലുണ്ട് അവിടെ?
7 മൈൽ വരെ ഉണ്ട്.
7 മൈലുണ്ട്. പക്ഷെ പീലി വിടർത്തി ആടൂലെന്നേ ഉള്ളൂ. മൈലൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ എന്താ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്?
ജൂനിയർ അഡ്മിനിസ്ട്രേറ്ററാണ്.
എത്ര വർഷമായിട്ട്?
ഞാനിപ്പോൾ 6 months.
Okay. ആ മാഡം എത്ര വർഷമായി ഇവിടെ?
ഞാൻ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു 5 years ആവാറായി.
ആവാറായി. ഇവിടെ എന്താണ് നിങ്ങളുടെ?
ഞാൻ ഏവിയേഷൻ ട്രെയിനറാണ്.
ട്രെയിനറാണ്. ശരി, യെസ്. ആ പേര്?
സഹറ റഹീം. സഹറ റഹീം.
സഹറ റഹീം.
റഹീം.
സെഡ് ആണ് വരുന്നത്.
സെഡ്.
സെഡ്. ശരി. പിന്നെ സ്വന്തം സ്ഥലം?
ചെറുക്കര.
ചെർക്കര. ചെർക്കരയിൽ എവിടെ?
ചെറുക്കര സ്കൂളിന്റെ ബാക്കിൽ.
സ്കൂളിന്റെ പേര്?
ചെറുക്കര സ്കൂൾ.
അല്ല, മുഴുവനായിട്ട് എന്താ പേര് പറയാ?
Government higher secondary school Cherakkara.
എന്തോ ഒരു സംശയം പോലെ.
അല്ല, ഞാൻ ഇതുവരെ ചെറുക്കര സ്കൂളിൽ ആരും ശരിക്കുള്ള പേര് ചോദിച്ചിട്ടില്ല.
അതാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. ശരിയായ പേര്?
ആര്?
സ്കൂളിന്റെ പേര് Cherkara
Government vocational higher secondary school Cherkara.
അവിടെയാണ് പഠിച്ചത്?
അല്ല.
അല്ല, പിന്നെ അവിടെ നിങ്ങൾ പഠിച്ചത് എവിടെയാ? ബാല്യകാലം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എവിടെയായിരുന്നു?
കുറേ സ്കൂളിൽ പഠിച്ചു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് നോബിളിൽ.
നോബിളിൽ. അവിടെ എത്ര സ്റ്റാൻഡേർഡ് വരെ പഠിച്ചത്?
അവിടെ 4th വരെ പഠിച്ചു.
പിന്നെ
CBSE Sreenarayana സ്കൂളിൽ.
ചുരുക്കി പറഞ്ഞ എത്ര സ്കൂളിൽ പോയി?
ഒരു 6-7 പോയിട്ടുണ്ട്.
വളരെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂൾ ഏതാ?
അങ്ങനെയില്ല, എനിക്കങ്ങനെ ഇഷ്ടമില്ല സ്കൂളിങ്.
സ്കൂളിൽ ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല, പഠിക്കാൻ പോകാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഹോബീസ് എന്താണ്? അല്ല, അത് പറയൂ.
ഞങ്ങൾക്കങ്ങനെ ഹോബി ഇല്ല.
ഇല്ല.
ഞാൻ ഇങ്ങനെ സംസാരിക്കും, അത്ര തന്നെ.
സംസാരിക്കുന്നൊരു ഹോബിയാണ് സംസാരിക്കുക.
ഞാൻ ഡ്രാമ വാച്ച് ചെയ്യും, കെ ഡ്രാമ.
ഡ്രാമ. അല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രാമ ആർട്ടിസ്റ്റ് ആരാണ്?
അയ്യോ, ഞാൻ കര പേരും അറിയില്ല. ഞാൻ ഡ്രാമ വാച്ച് ചെയ്യുള്ളൂ.
വാച്ച് ചെയ്യാറുണ്ട്. പിന്നെ ഡ്രാമ എവിടെ നിന്നാണ് വാച്ച് ചെയ്യുന്നത്? സ്റ്റേജ് ഔട്ട്സൈഡ് എന്ന്?
നെറ്റ്ഫ്ലിക്സ്.
നെറ്റ്ഫ്ലിക്സ് അല്ലാണ്ട് ഔട്ട്സൈഡ് പോയിട്ട് കാണാറില്ല?
K drama, Korean drama, English drama
അങ്ങനെ കാണും. ഓക്കെ, ശരി. അപ്പം പിന്നെ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത് ഇവിടെ?
ഞാനെടുത്ത് സീനിയർ അഡ്മിനിസ്ട്രേറ്റർ.
ഓക്കെ, എത്ര വർഷമായിട്ട് ഇവിടെ?
ഞാൻ 6 years ആയി.
6 years. അപ്പം ഓരോ ആൾക്കും ഓരോ താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു പാട്ടിൻ്റെ കാര്യം മറന്നു പോയില്ലെങ്കിൽ മറന്നുപോയി നമ്മുടെ മേഡം. ആരാ പാടുന്നത്? നല്ല പാട്ട്. ഓക്കെ, യെസ്, പാട്ടെടുക്കട്ടെ. യെസ്. അപ്പം മേഡത്തെ പാട്ട് എന്ന് പറയും പെട്ടെന്ന് മനസ്സിൽ വരുന്ന പാട്ട് ഏതാണ്?
എനിക്കൊരു പാട്ടും മനസ്സിൽ വരത്തില്ല.
എന്നാ മനസ്സിൽ ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പാട്ട് പഠിക്കും. റെഡി.
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
അതുകൂടെ.
ലാ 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 ലാ.
അടിപൊളി, നല്ല ക്ലാപ്പ് കൊടുക്കുക. അടിപൊളി. ആ ലാല എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏതൊക്കെ സിംഹത്തിന് മടയിൽ പോയിട്ടില്ല? സംഗീതം പഠിക്കാൻ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ശരി, അപ്പം ചെറിയൊരു ചോദ്യം. അതായത് ഇത് സ്പോർട്സിലുണ്ട്, ആർട്സിലുണ്ട്, മറ്റ് പല മേഖലയിലും നടത്തുന്നൊരു കാര്യമാണ്. എന്നാൽ അതിൻ്റെ പേരിനകത്ത് ഒരു വാഹനമുണ്ട്. എന്താ? ക്ലാ ക്ലാ ക്ലൂ ക്ലൂ തരാം. ഓക്കെ, ക്ലൂ ചോദിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
അക്കാഡമിയോ?
അങ്ങനെ പറയില്ല. നിങ്ങളായിട്ട് നിങ്ങളായിട്ട് ബന്ധമുണ്ട്. അത് സ്പോർട്സിൽ ഉണ്ടാവാറുണ്ട്, ഇത് ആർട്സിൽ ഉണ്ടാവാറുണ്ട്, ഇത് പിന്നെ എന്തിനു പറയണം, ഇവിടെ ഉണ്ടാവാറുണ്ട് ഇത്. അതാണ് പറഞ്ഞത്, നിങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
ചിന്തിക്കട്ടെ ഞാൻ.
ആ പേരിൽ ഒരു വാഹനമുള്ളത് ഇവിടെയും നടക്കാറുണ്ട്. ആ
വാഹനം മീൻസ് ഇങ്ങനെ ബസ്, ഓട്ടോ,
ആ ബസ്സാ, യാത്ര ചെയ്യുന്ന സാധനം,
സ്പെസിഫിക് ആയിട്ട് വാഹനത്തിന് വരല്ലോ.
യാത്ര ചെയ്യുന്ന സാധനം തന്നെ.
ട്രാവലറാ?
ട്രാവലർ. ഇവിടെ എവിടെ എവിടെ എവിടെ?
കാർ.
കാർ. കാറാണെങ്കിൽ എന്താണ് കാറിന്റെ പേരിൽ ഇവിടെ നടക്കുന്നത്? ആ റീസൺ പറയണം. അപ്പം നമ്മൾ അടുത്ത ടീമിനും കൂടി ഒന്ന് ഉൾക്കൊള്ളിക്കാം. വാ. അപ്പം നമ്മൾ ക്ലൂ ചോദിച്ചായിരുന്നു, ഞാൻ കൊടുത്തായിരുന്നു. ആ ക്ലൂ ചോദിച്ചാൽ പേരെന്തായിരുന്നു?
സഹറ.
സെഹ്റ മേഡമാണ് ക്ലൂ ചോദിച്ചത്, ഞാൻ കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. വീണ്ടും നമ്മൾ ആദ്യം മുതലുള്ള എല്ലാവരും കൂടി ഇപ്പം നമ്മൾ 3 3 6 1 7 ആൾക്കാരുണ്ട്. അപ്പം എൻ്റെ ചോദ്യമായിരുന്നു, ആർട്സിൽ ഇതുണ്ട്, അതായത് ആർട്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാറുണ്ട്, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാറുണ്ട്. പിന്നെ പറഞ്ഞു ഇവിടെ നിങ്ങളും ഇതുമായിട്ട് ബന്ധമുണ്ട്. അതായത് ആർട്സായിട്ടും സ്പോർട്സിന് തലയാട്ടം തുടങ്ങി, ടീച്ചർക്ക് എന്തോ കിട്ടി. അതായത് ആർട്സിലും സ്പോർട്സിലും മറ്റ് പല സ്ഥലത്തും ഇത് നടക്കാറുണ്ട്. എന്താണോ നടക്കുന്നത് അതിൻ്റെ പേരിൽ ഒരു വാഹനമുണ്ട്. എങ്കിൽ എന്താണ് എന്നുള്ളതാണ് ചോദിച്ച ചോദ്യം.
കാറാണോ?
കാറാണെങ്കിൽ എന്താണ് കാർ എന്ന വാഹനത്തിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്നത്?
ഇവിടെ അല്ല, ആർട്ടിലെ കാർട്ടൂൺ വരൂല.
കാർട്ടൂൺ അത് ഇല്ല, അല്ല അല്ല.
കാരവന്.
കാർക്കും
കാർഗോ അല്ല. ആ
കാരവൻ കാരവൻ
കേരവേനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സിനിമ ഷൂട്ടിംഗ് കിടക്കുന്ന ലൊക്കേഷൻ പോകേണ്ടി വരും. ഇത് സൂപ്പർ സ്റ്റാറൊക്കെ ഇരിക്കുന്നത് അതുമല്ല. ഇവിടെ
ട്രെയിനിങ് ആണോ?
ഇവിടെ ട്രെയിനിങ് ആണോ?
ട്രെയിനിങ് ആണോ?
ആ, ആണോ?
ആണോ?
ആണ്, ട്രെയിനിങ്. ട്രെയിനിങ്.
ട്രെയിനിങ് ഇവിടെ നടക്കാറുണ്ടോ?
ആ, ഉണ്ട്. നമ്മൾ ട്രെയിനിങ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത് കുട്ടികളെ പ്രൊഫഷണലായിട്ട്.
ആ, ആർട്സിൽ ഉണ്ടാവാറുണ്ടോ?
ആ, ആർട്സിൽ ഉണ്ടാവാറില്ലേ?
ആർട്സിൽ ഉണ്ടാവാറുണ്ടോ?
ആ, ഉണ്ടല്ലോ.
സ്പോർട്സിൽ ഉണ്ടാവാറുണ്ടോ?
ഉണ്ട്.
ഉണ്ടാവാറുണ്ടോ?
ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടോ യാത്ര ചെയ്യുന്ന വാഹനം?
ഇവിടെ ഉണ്ട്. ഇവിടെ യാത്ര ചെയ്യുന്ന വാഹനം, അതും ട്രെയിനും യാത്ര ചെയ്യുന്ന വാഹനമാണല്ലോ.
ആ ആ, പക്ഷെ ഇവിടെ അടുത്ത് നോക്കിയാൽ കാണാം.
ആ, ഉണ്ട്, നോക്കിയാൽ കാണും.
എവിടെ?
ദേ അവിടെ ട്രെയിനിങ്.
അപ്പൊ എന്താണ് ഉത്തരം? ഈശ്വരൻ കറക്റ്റ് ആൻസർ ഉത്തരം ട്രെയിനിങ് ആണ്. നമ്മളിവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ട്രെയിൻ പോകുന്നു വരുന്നത് കാണാം. അത് വെച്ച് ഇവരെ നടത്തുന്ന കാര്യം കൂടിയാണ് ഉത്തരം. ആർട്സിലും സ്പോർട്സിലും അതുപോലെ തന്നെ പല സംഭവത്തിലും നടക്കുന്നതാണ്. പേരിലൊരു വാഹനം ഉണ്ട് എങ്കിൽ എന്താണ് എന്ന ഉത്തരം ട്രെയിനിങ് ആണ്. നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ആണെങ്കിൽ സ്റ്റേജിലേക്ക് കയറുന്ന മുൻപ് അത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്, ട്രെയിനിങ് നടത്താറുണ്ട്, സ്പോർട്സിന് ട്രെയിനിങ് നടത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ഓരോ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഇവിടുത്തെ ട്രെയിനറാണ് ഇതാ. ഇവിടെ എത്ര പേരെ ട്രെയിനറായിട്ടുള്ളത്? എല്ലാവരും ട്രെയിനർ ആൾക്കാരാണ് അല്ലേ? അല്ലേ? ആ, ഇതിൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് എത്ര പേരാണുള്ളത്? കൈപൊക്കിയേ. 1 2 3 4. നിങ്ങൾ എവിടെയാണ് പോയത് ഫ്ലൈറ്റിൽ?
ഖത്തറിൽ.
എപ്പോഴ്?
ലാസ്റ്റ് ഇയർ 2023.
ആ, എന്തായിരുന്നു പരിപാടി?
ഹസ്ബൻഡ് അവിടെ ഉള്ളതുകൊണ്ട്.
പുള്ളിക്കാരടുത്ത് പോയാണ്. ശരി. ആ
2022.
ആ, എവിടെ പോയി?
ദുബായിലായിരുന്നു ആദ്യം.
ദുബായിലായിരുന്നു ആദ്യം. ആ, നിങ്ങൾ എവിടെ പോയെന്ന് പറഞ്ഞേ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂരാണ്. ഓക്കെ. അപ്പം വിമാനത്തിൽ യാത്ര ചെയ്താൽ, ട്രെയിനിലെല്ലാവരും യാത്ര ചെയ്തില്ലേ? ശരി. അപ്പം എന്തായാലും ട്രെയിനിലും പിന്നെ വിമാനത്തൊക്കെ യാത്ര ചെയ്തവരാണ്. അപ്പം ചോദ്യം ഉത്തരം പറയാൻ സമ്മാനം കൊടുക്കുകയാണ്. ഉത്തരം ട്രെയിനിങ് ആണ്. വണ്ടി, വാഹനം, ട്രെയിനാണ്. തുമ്പി വാ തുമ്പക്കുടത്തിൽ എന്ന പാട്ട് കൂടി പാടിയ ടീച്ചർക്കാണ് സമ്മാനം. വരും, ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം ടീച്ചർക്കൊരു സമ്മാനം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനമുണ്ട്. കൂടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. കൂടെ ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന സമ്മാനമുണ്ട്. അപ്പോൾ thank you, വീണ്ടും കാണാം. ഓക്കെ. അപ്പം കണ്ണൂരേക്കുള്ള ട്രെയിൻ വരാനായോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പം കാണുന്നുണ്ട് ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നേരെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കുന്നു, നേരെ കണ്ണൂരേക്ക് പോകുന്നു. കണ്ണൂരിൽ നിന്നാണെങ്കിലും തലശ്ശേരി നിന്നായിക്കാലും കോഴിക്കോട് നിന്നായിക്കാലും കാസർഗോഡ് നിന്ന് എവിടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി ഒരു ചെറിയ സമയം നടന്നാൽ എത്തുന്ന സ്ഥാപനമാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം. എല്ലാവരും വരിക, പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ജോലി നേടുക, ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം പുതിയ ചോദ്യമായിട്ട്. Good bye.